പ്രകടന പത്രികയിൽ പൗരത്വ നിയമവും കശ്മീർ വിഷയവും പ്രതിപാദിക്കാതെ കോൺഗ്രസ്. തിരുവനന്തപുരത്ത് നടന്ന പ്രകാശന ചടങ്ങിലും കോൺഗ്രസ് നേതാക്കൾ ഇത് സംബന്ധിച്ച് പരാമർശം നടത്തിയില്ല. പക്ഷേ പ്രകാശന ചടങ്ങിലെ ബോർഡുകളിൽ പൗരത്വ നിയമം പിൻവലിക്കുമെന്ന് എഴുതി പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉരുണ്ട് കളിച്ചാണ് പ്രതിപക്ഷ നേതാവിന്റെ മറുപടിയുണ്ടായത്.
കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പൗരത്വ നിയമവും കാശ്മീർ വിഷയവും ഇല്ല. പ്രകാശന ചടങ്ങിൽ വേദിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന നോട്ടീസിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പൗരത്വ നിയമം റദ്ദാക്കുമെന്ന് എഴുതി ഒട്ടിച്ചിട്ടുമുണ്ട്. പ്രസംഗത്തിലും നേതാക്കൾ ഇതേക്കുറിച്ച് മിണ്ടിയില്ല. അവസാനം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പ്രതിപക്ഷ നേതാവിന്റെ മറുപടി ഇങ്ങനെയാണ്. ഇന്ന് പ്രകടന പത്രികയെ സംബന്ധിച്ച് ചർച്ചയാണല്ലോ. ഈ പ്രകടന പത്രികയിൽ ഈ പൗരത്വ നിയമവും കാശ്മീർ വിഷയവും എന്തുകൊണ്ടാണ് ഉൾപ്പെടുത്താത്തത്?
അതെല്ലാം വളരെ കൃത്യമായിട്ട് പേജ് 8 വായിച്ചു നോക്കിയാൽ മതി. പേജ് 8 വായിച്ചാൽ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കും മതന്യൂനപക്ഷങ്ങൾക്കും ഉള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 10 കൊല്ലം ഈ ഭരണഘടനാ വ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ട് ഉണ്ടാക്കിയ എല്ലാ നിയമങ്ങളും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ റദ്ദാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധി പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ പ്രകടന പത്രികയിലും അത് വേണ്ട രീതിയിൽ ഫലപ്രദമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ വി.ഡി. സതീശൻ പറയുന്ന പ്രകടന പത്രികയിലെ 8-ാം പേജിൽ പൗരത്വ നിയമത്തെക്കുറിച്ച് ഒരു വരി പോലുമില്ല. ആകെ 46 പേജുള്ള പ്രകടന പത്രിക മുഴുവൻ പരതി നോക്കി. പൗരത്വ നിയമത്തെക്കുറിച്ചോ കാശ്മീർ വിഷയത്തെക്കുറിച്ചോ ഒരു വരി പോലും അതിൽ എഴുതിയിട്ടില്ല. എന്നിട്ടാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ ഈ ഉരുണ്ടുകളി. Kairali News, Thiruvananthapuram.